സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വൻ തൊഴിലവസരങ്ങൾ കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും ഡിപ്ലോമ നേടൂ ഭാവി സുരക്ഷിതമാക്കൂ നേടിയ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും പഠനം വളരെ എളുപ്പം പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ ടാബ് ജി എസ് എം പ്രോഗ്രാമബിൾ ട്രെയിനിംഗ് കിറ്റ് എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി നേരിട്ട് വിദേശ അവസരങ്ങളും ബ്രിഡ്കോൺ ബ്രിഡ്കോ ജെ ആർ ജെ റോഡ് ഒറ്റപ്പാലം അദ്ദേഹത്തോട് പറയാനുള്ളത് നിങ്ങൾ രാത്രി ഒരു മണിയായി കഴിഞ്ഞാൽ പോയി വാതിൽ തട്ടിയ വീട് മാറിപ്പോയി നിങ്ങൾ സാധാരണ തട്ടുന്ന വീടല്ല ഇത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വീടാ എനിക്ക് തോന്നുന്നത് മൂപ്പര വീട് മാറിപ്പോയതാ കാവൽ നിൽക്കാൻ വേണ്ടി സഹപ്രവർത്തനരെ കൊണ്ടുപോയതാ അബദ്ധത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വീടിന്റെ വാതിൽ തട്ടിയതാണെങ്കിൽ അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചതാണെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട് ഒരു അരപ്പായ കടലാസിൽ നല്ല മലയാളത്തിൽ ഒരു മാപ്പ് എഴുതി കൊടുത്താൽ ഞങ്ങൾ പ്രശ്നം അവസാനിപ്പിക്കും അതല്ലെങ്കിൽ പോലീസുകാരാ ഏതറ്റം വരെ പോയാലും കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലേക്ക് വന്ന നിന്നെ കൊണ്ട് അതിന് മറുപടി പറയിച്ചിരിക്കും ഏതറ്റം വരെ ഞങ്ങൾ പോകും എന്താ കരുതിക്കത് എന്ത് ധാർഷ്ട്യമാണ് എന്ത് ധിക്കാരാണ് എന്ത് ധിക്കാരമാണിത് ഈ നാട്ടിൽ എത്രയോ ക്രിമിനലുകൾ വലസ് നടക്കുന്നു ഈ ചെറുതുരുത്തി അങ്ങാടിയിലൊന്നിറങ്ങിയിട്ട് പോകുന്ന ഒരുപാട് ആളുകളുടെ പോക്കറ്റിൽ തപ്പി കഴിഞ്ഞാൽ എം ഡി എം എയുടെ കഞ്ചാവിന്റെ ഒക്കെ ഒരുപാട് മയക്കുമരുന്നിന്റെ ഒക്കെ കാര്യങ്ങൾ തെളിവുകൾ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ട് പക്ഷെ ഒരാളെ ഇവിടെ പരിശോധിക്കുന്നില്ല ഇവിടെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി ദുരൂഹ മരണങ്ങളടക്കമുള്ള സംഭവങ്ങൾ ഈ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ഉണ്ടായിട്ടുണ്ട് അതൊന്നും അന്വേഷിക്കാൻ പ്രതികളെ പിടിക്കാൻ അതിന് പുറകെ പോകാനൊന്നും ഈ പോലീസുകാർക്ക് സമയമില്ല ഇവിടുത്തെ ലഹരി മരുന്നും മാഫിയയെ കൈകാര്യം ചെയ്യാൻ ഇവിടുത്തെ പോലീസിന് സമയമില്ല ഇവിടുത്തെ മണൽ മണൽ കൊള്ളക്കാരെ മണൽ മാഫിയെ മറ്റ് മാഫിയകളെ ഒക്കെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സമയമില്ല ഇവിടെ രാഷ്ട്രീയമായിട്ട് സി പി എമ്മിനെ എതിർക്കുന്ന അതല്ലെങ്കിൽ സി പി എമ്മിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ അജയ്യമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിനെ ഒതുക്കാനാണ് ഇവർക്ക് സമയമുള്ളത് ഇവിടെ നാണോ മാനോ ഉളുപ്പുണ്ടെങ്കിൽ ആ എ സി മൊയ്തീനെ പിടിച്ചകത്തിടണ്ടേ ആ കരിവന്നൂരിൽ കൊള്ള ചെയ്ത കരിവന്നൂരിലെ കൊള്ളയ്ക്ക് കൂട്ടുന്ന ഇവിടുത്തെ എം പി അറസ്റ്റ് ചെയ്യാൻ അവന്റെ വീട്ടിലേക്കൊന്ന് പോകാൻ ഇവിടുത്തെ ഈ പോലീസിന് ധൈര്യമുണ്ടോ ഇവിടുത്തെ മുൻപുണ്ടായിരുന്ന മത്സരിച്ചിട്ടുള്ള കരിവന്നൂരിലെ പാവപ്പെട്ടവരുടെ പണം കൊള്ള ചെയ്യാൻ വേണ്ടി കൂട്ടുനിന്ന ആ വീട്ടിലേക്ക് പോകാൻ ഇവന്റെ ഇവന്റെയൊക്കെ നട്ടല് അപ്പൊ ഈ നാട്ടിലെ സാധാരണക്കാരെ കൊള്ള ചെയ്തിട്ടുള്ള സാധാരണക്കാരുടെ പണം മോഷ്ടിച്ചിട്ടുള്ള സി നേതാക്കന്മാരുടെ രോമത്തിൽ തൊടാൻ പോലും ഭയമുള്ള ഈ പോലീസുകാർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് പോയിരിക്കുക അദ്ദേഹം വെറും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മാത്രല്ല ഈ നാട്ടിലെ ജനപ്രതിനിധിയാണ് അദ്ദേഹത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങൾക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ ചെയ്ത് വിളിക്കാമല്ലോ അദ്ദേഹത്തിനെ നിങ്ങൾ ഫോൺ ചെയ്ത് വിളിച്ചാൽ അദ്ദേഹം എല്ലാ ദിവസവും പോലീസ് സ്റ്റേഷനിൽ വിവിധ കാര്യങ്ങളുമായിട്ട് പോകുന്നയാളാണ് എന്തായിരുന്നു നിങ്ങളുടെ താല്പര്യം എന്തിനു വേണ്ടിയാണ് നിങ്ങൾ കോൺഗ്രസിന്റെ എന്തിന്റെ പേരിലാ പേടിപ്പിക്കുന്നത് ആ കാലം പോയി കഴിഞ്ഞു ഇത് പഴയ കോൺഗ്രസ് ഒന്നുമല്ല ഞങ്ങളുടെ കുട്ടികൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാഹ്വാനം കൊടുത്തു കഴിഞ്ഞാൽ ഏതറ്റം വരെ പോകാനും ശേഷിയുള്ള പ്രവർത്തകരുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്നുള്ളത് നിങ്ങൾ ഓർമ്മിച്ചോണം മറക്കരുത് ഇവിടെ നിങ്ങൾ എന്താ കരുതിട്ടത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അങ്ങ് മൂക്കിൽ കയറ്റി വലിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് ഇവിടെ പ്രവർത്തനം അവസാനിച്ചു പോകുന്നു അങ്ങനെ നടക്കാൻ പോകുന്നില്ല നിലമ്പൂരിൽ കണ്ടല്ലോ തെരഞ്ഞെടുപ്പ് ബലം കണ്ടല്ലോ ആ തെരഞ്ഞെടുപ്പ് ബലം കണ്ണു തുറപ്പിക്കേണ്ടത് കേവലം സി പി എമ്മുകാരനെ മാത്രമല്ല ഈ നാട്ടിലെ പോലീസുകാരുടെ കൂടി കണ്ണു തുറപ്പിക്കുന്നത് നല്ലതാണ് പിണറായി വിജയന്റെ ഉത്തരവുകൾ അനുസരിച്ചു കൊണ്ട് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയും ജില്ലാ നേതൃത്വവും നൽകുന്ന ഉത്തരവുകൾ അനുസരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളുടെ നേരെ മെക്കിട്ട് കയറാൻ വന്നു നിങ്ങളെ എവിടെ ഇരുത്തണം എന്നുള്ളത് ഞങ്ങൾ പഠിപ്പിക്കും നിങ്ങൾ എവിടെ ഇരിക്കണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും വിദൂരമല്ല എന്ന് ഇവിടുത്തെ പോലീസുകാരെ ഉറപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കണം ഞങ്ങൾ ഈ നാട്ടിലെ ജനാധിപത്യത്തെ മാനിക്കുന്നവരാണ് ഞങ്ങൾ ഈ നാട്ടിൽ സമാധാനപരമായ ജീവിതം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഞങ്ങൾ ബി ജെ പിയെയോ സി പി എമ്മിനെയോ പോലെയോ അക്രമ രാഷ്ട്രീയത്തിൽ ഏർപ്പെടുന്ന പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയല്ല പക്ഷെ ഒരു കാര്യം ഉറപ്പു പറയാം ഒരു കാര്യം ഉറപ്പു പറയാം ഏറെക്കാലം നിങ്ങളുടെ അതിക്രമത്തിന് പഞ്ചമുച്ചമടക്കി ഇരുന്നു കൊള്ളാമെന്ന് ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല എന്ന് പോലീസിനെയും സി പി എമ്മിനെയും ഓർമ്മിക്കാൻ ആഗ്രഹിക്കണം ഒരു കാരണവശാലും കേടങ്ങാൻ സാധ്യമല്ല ഒരു കാരണവശാലും കേടങ്ങാൻ സാധ്യമല്ല ഇനി വടക്കാഞ്ചേരിയിലോ ചെറുതിരുത്തിലെയോ പോലീസിന് വടക്കാഞ്ചേരിയിലെയോ ചെറുതുരുത്തിയിലോ പോലീസില് ഞങ്ങളുടെ ഷാനവാസിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഷാനവാസ് കുറച്ചു ദിവസം താടി വടിക്കുന്നില്ല കുറച്ചുകൂടി നീട്ടി വളർത്തും ബ്ലേഡ് വാങ്ങി കാത്തിരുന്നു ബ്ലേഡ് വാങ്ങി കാത്തിരുന്നോ ഷാനവാസിനെ ഞാൻ കൊണ്ടുവരാം എന്നിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ ചങ്കൂറ്റമുള്ള ഒരുത്തൻ അതിനകത്തുണ്ടെങ്കിൽ ഞങ്ങൾ ഷാനവാസിന്റെ താടിയിലെ ഒരു രോമത്തിലൊന്ന് തൊട് അപ്പൊ കാണിച്ചു തരാം ഒരു രോമത്തിൽ തൊട് ഞാൻ ഏറെ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഈ രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഇവിടുത്തെ സി പി എമ്മും ഇവിടുത്തെ പോലീസും ഒരു സംശയവും വേണ്ട ജനങ്ങളെ അണിനിരത്തിൽ ഞങ്ങൾ പ്രതിരോധിക്കും ജനകീയമായിട്ടുള്ള പ്രതിരോധം കൂടെ ഉയരും ഇവിടുത്തെ നാട്ടിലെ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ ഇവിടുത്തെ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് ജീവിക്കണ്ടേ അവർക്ക് വേണ്ടി പറയുന്ന അവരുടെ ശബ്ദമായി മാറിയിട്ടുള്ള ഇവിടുത്തെ പ്രതിപക്ഷത്തിന് ഈ ജനാധിപത്യത്തിൽ പ്രവർത്തിക്കാൻ അവകാശമല്ലേ കോൺഗ്രസ് പാർട്ടിക്ക് പ്രവർത്തിക്കാൻ പോലീസ് സ്റ്റേഷനിലെ സിഐയുടെ ആവശ്യമുണ്ടോ ഒരു ആവശ്യമില്ല ഇതിനേക്കാളും വലിയ വെള്ളിയാഴ്ച വന്നിട്ട് പള്ളിയിൽ പോയിട്ടിന്റെ പാപ്പ് മനസ്സിലാക്കിക്കൊള്ളണം മനസ്സിലായല്ലോ മനസ്സിലായല്ലോ അതുകൊണ്ട് ഇതിലപ്പുറം ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട ഇതിലപ്പുറം പറയാൻ മാത്രമല്ല ഇതിലപ്പുറം പ്രവർത്തിക്കാനും ഞങ്ങൾക്ക് കഴിയും എന്നുള്ള കാര്യം മറക്കണ്ട ഇത് ഇത് വെറും ഒരു വെല്ലുവിളിയോ ഇത് കേവലമായിട്ടുള്ള ഒരു വാണിംഗോ ആയിട്ട് പോലീസ് എടുക്കണ്ട ആറോ ഏഴോ മാസത്തെ കാലാവധി മാത്രമാണ് ഈ സർക്കാരിനുള്ളത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ് അവരുടെ വാക്കും കേട്ട് ആ സി പി എമ്മിന്റെ ഇനി കേരളത്തിലെ ജനങ്ങൾ തിരസ്കരിക്കാൻ പോകുന്ന സി പി എമ്മിന്റെ വാക്കും കേട്ടുകൊണ്ട് ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ ഞങ്ങളുടെ പ്രവർത്തകർക്കെതിരെ അനാവശ്യമായി വന്നാൽ തീർച്ചയായിട്ടും ഏതറ്റം വരെ പോയിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിനെ പ്രതിരോധിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ജയ് ജയ് ഹിന്ദ് കോൺഗ്രസ് ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം കരിയർ വിത്ത് സ്റ്റാറ്റസ് ഇൻകം ആൻഡ് ഫ്രീഡം കേരളത്തിൽ പഠനം ഉത്തരേന്ത്യയിൽ പരിശീലനം വിദേശത്ത് ജോലി പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടുതൽ വിളിക്കൂ ഡബ്ല്യൂ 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 ഡോട്ട് ബ്രിഡ്കോ ഡോട്ട് കോ ഡോട്ട് ഇൻ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ജെ ആർ ജെ കോംപ്ലക്സ് മെയിൻ റോഡ് ഒറ്റപ്പാലം